ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വേമ്പനാട്ട് കായൽ പതിനൊന്ന് കിലോമീറ്റർ നീന്തി കടന്നു. കോതമംഗലം കുത്തുകുഴി കിഴക്കേമേക്കൽ വീട്ടിൽ സുരേന്ദ്രന്റെയും ദിവ്യ സുരേന്ദ്രന്റെയും മകനും കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയുമായ ആദിത്യൻ സുരേന്ദ്രനാണ് ഒരു മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് പതിനൊന്ന് കിലോമീറ്റർ നീന്തി കടന്നത്.
രാവിലെ എട്ട് പതിമൂന്നിന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കൂമ്പേൽ കരിയിൽക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ പതിനാല് വയസ്സുകാരൻ നീന്തിക്കയറിയത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറ്റിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബ് സെക്രട്ടറിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ അൻസൽ എ പിയും ചേർന്ന് നടത്തുന്ന ഇരുപത്തിനാലാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ് ആദിത്യൻ സുരേന്ദ്രൻ നീന്തിക്കയറിയത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് പതിനൊന്ന് കിലോമീറ്റർ നീന്തി റെക്കോർഡ് നേടുന്നത്. ചേർത്തല കൂമ്പേൽ കരിയിൽ കടവിൽ ചേന്നംപള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിന്റെയും സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അനുമോദന സമ്മേളനം municipal vice chairman P T Subhash ഉദ്ഘാടനം ചെയ്തു. ബേസിൽ സ്കൂൾ മാനേജർ ബാബു മാത്യു പൊതുസമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ബിന്ദു ഷാജി സ്വാഗതം പറഞ്ഞു. സ്റ്റേഷൻ ഓഫീസർ ബിജു, മാർ ബേസിൽ school headmistress Bindu Varghese, Kothamangalam ward councillor Unnikrishnan, പത്താം ward member Sunimol P, C N Pradeep Kumar എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ മുഖ്യ അതിഥിയായി ഇന്ത്യൻ പീപ്പിൾ തിയേറ്റർ അസോസിയേഷൻ പ്രതിനിധി ലെനിൻ സി പി പങ്കെടുത്തു. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിനാലാമത്തെ നീന്തലിന് സാക്ഷ്യം വഹിക്കുവാൻ മാർ ബേസിൽ സ്കൂളിൽ നിന്നുള്ള ആദിത്യന്റെ അധ്യാപകരും പങ്കെടുത്തു. Club secretary Ansal A P യോഗത്തിന് നന്ദി പറഞ്ഞു. I four U news, Vaikom.